Welcome back to my channel. വളരെ ഈസി ആയിട്ടും ഡെലീഷ്യസ് ആയിട്ടും വീട്ടിൽ തന്നെ ഐസ്ക്രീം തയ്യാറാക്കിയാലോ? ഫസ്റ്റിലെ തന്നെ ബീറ്റർ അൺബോക്സ് ചെയ്യാം. ഹോം യൂസിനൊക്കെ പറ്റുന്ന ഒരു ചെറിയ ബീറ്ററാണിത്. ബോക്സ് ഓപ്പൺ ചെയ്യാം. ടു ടൈപ്പ് ഓഫ് ബീറ്റേഴ്സ് ആണ് ഇതിനകത്തുള്ളത്. പ്ലാസ്റ്റിക് ടൈപ്പും സ്റ്റീൽ ടൈപ്പും. വളരെ സിമ്പിളായിട്ട് ബീറ്റേഴ്സ് കണക്ട് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് വച്ചു കൊടുത്ത് പുഷ് ചെയ്താൽ ലോക്ക് ആവുന്നതാണ്. ഒത്തിരി പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഐസ്ക്രീം തയ്യാറാക്കാം. ഫ്ലേവേർഡ് ആയിട്ടുള്ള ഐസ്ക്രീമിൻ്റെ പ്രീമിയം ക്രീം വെച്ചാണ് ഞാൻ ഐസ്ക്രീം തയ്യാറാക്കുന്നത്. ഐസ്ക്രീം തയ്യാറാക്കാനായി ഒരു കുഴിവുള്ള പാത്രമെടുത്ത് അതിലേക്ക് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ വാങ്ങിയത് 1.5 ലിറ്ററിൻ്റെ ക്രീമാണ്. ഫുൾ ആഡ് ചെയ്ത് കൊടുക്കാതെ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്ത് ബീറ്റർ ഉപയോഗിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ പ്ലഗ് ചെയ്ത് സ്വിച്ച് ഓൺ ആക്കി ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇത് സ്ട്രോബെറി ഫ്ലേവറിലുള്ള ക്രീമാണ്. ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രീസ് ചെയ്യാൻ വേണ്ടി മറ്റൊരു കണ്ടെയ്നറിലേക്ക് മാറ്റാം.
ഒരു ഐസ്ക്രീം കണ്ടെയ്നർ എടുത്ത് അതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്ട്രോബെറി ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി 24 അവർ ഫ്രീസ് ചെയ്തെടുക്കണം. അതിനായി ഫ്രീസറിലേക്ക് മാറ്റാം. ഇനി നമുക്ക് പ്രീമിയം ക്രീമിൻ്റെ മാംഗോ ഫ്ലേവർ വെച്ച് മാംഗോ ഐസ്ക്രീം തയ്യാറാക്കിയെടുക്കാം. നേരത്തെ ചെയ്തതുപോലെ തന്നെ കുഴിവുള്ള ഒരു പാത്രമെടുത്ത് അതിലേക്ക് ക്രീം ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റെങ്കിലും ബീറ്റ് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും, ബീറ്റ് ചെയ്യുമ്പോൾ നന്നായിട്ട് കളർ ചേഞ്ചായി നല്ലതായിട്ട് തിക്കാവുന്ന പോലെ. ഒത്തിരി തിക്കാവേണ്ട ആവശ്യമില്ല, കുറച്ച് തിക്കായിട്ട്, ഒത്തിരി ലൂസാവാതെ കുറച്ച് തിക്കായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. മാംഗോ ഐസ്ക്രീം തയ്യാറാക്കുമ്പോൾ ഞാൻ അല്പം വാനില എസൻസ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. വാനില എസൻസ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്യാവുന്നതാണ്. ബീറ്റ് ചെയ്തതിന് ശേഷം ഒരു കണ്ടെയ്നറിലേക്ക് ബീറ്റ് ചെയ്ത ക്രീം മാറ്റി ഫ്രീസ് ചെയ്തെടുക്കാം. ഫ്രീസായ ഐസ്ക്രീം കണ്ടെയ്നർ ഓപ്പൺ ചെയ്യാം. ഇനി ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിലുള്ള ഐസ്ക്രീം തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീം റെസിപ്പി ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ the by.